യുവാവ് ജീവനൊടുക്കാൻ വേണ്ടി സയനൈഡ് കലർത്തി ഒളിപ്പിച്ചു വെച്ച മദ്യം അറിയാതെ എടുത്തു കുടിച്ച യുവാവിന്റെ സഹോദരന്റെ സുഹൃത്തും മരിച്ചു. ഒപ്പം മദ്യം കഴിച്ച സഹോദരൻ ഗുരുതരാവസ്ഥയിൽ. സേലത്താണ് സംഭവം. മുള്ളുവടിക്ക് സമീപമുള്ള മക്കാൻ സ്ട്രീറ്റിൽ താമസിക്കുന്ന വെള്ളിപ്പണിക്കാരനായ തസീർ ഹുസൈനാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് മദ്യത്തിൽ സയനൈഡ് കലക്കി വെച്ചിരുന്നത്. ഇയാളും ഭാര്യയും പിണങ്ങിയാണ് താമസം. ഇതിന്റെ മനോവിഷമത്തിലാണ് തസീർ ഹുസൈൻ മദ്യത്തിൽ സയനൈഡ് കലർത്തി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. വീട്ടിലെ കാർഡ്ബോർഡിലായിരുന്നു സയനൈഡ് കലർത്തിയ മദ്യം സൂക്ഷിച്ചിരുന്നത്. ഇതിനിടെ തസീറിന്റെ സഹോദരൻ സദ്ദാം ഹുസൈൻ അവിചാരിതമായാണ് കബോർഡിലിരുന്ന മദ്യം കണ്ടത്. സുഹൃത്തായ അസൈനെ വിളിച്ചു വരുത്തി ഇരുവരും ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. അല്പസമയത്തിനുള്ളിൽ കുഴഞ്ഞു വീണു. വിവരമറിഞ്ഞ് പോലീസുമെത്തി ഇരുവരെയും സേലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും സഹോദരന്റെ സുഹൃത്ത് മരണപ്പെടുകയായിരുന്നു. തസീർ ഹുസൈനെതിരെ പോലീസ് കേസെടുത്തു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?